Hello friends, welcome back to my channel Crazy Tech Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. ഈ ഒരു വാട്സപ്പിൽ അടങ്ങിയിട്ടുള്ള 5 സീക്രട്ട് ട്രിക്സുകളാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. വീഡിയോട്ട് പോകുന്ന മുമ്പായിട്ട് ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ഒന്നാമത്തെ ട്രിക്ക്, നമ്മൾ വാട്സപ്പിൽ സേവ് ചെയ്യാത്ത നമ്പറിലേക്ക് നമുക്കെങ്ങനെ മെസ്സേജ് അയക്കാമെന്നാണ്. അതിനുവേണ്ടി ഞാനിപ്പം എൻ്റെ ഫോണിൽ അടിച്ച ആ ഒരു wa.me/91 എന്നടിച്ച് നിങ്ങൾ നമ്പർ അവിടെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളത് സെൻഡ് അടിച്ച് കഴിഞ്ഞ ശേഷം ആ ഒരു നമ്പർ അവിടെ ഒരു ലിങ്കായിട്ട് വരുന്നതാണ്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ ആ ഒരു കോണ്ടാക്റ്റിലേക്ക് പോകുന്നതാണ്. അപ്പം ഇതാണ് ഒന്നാമത്തെ ട്രിക്ക്. രണ്ടാമത്തെ ട്രിക്ക്, നമുക്കിപ്പോൾ വാട്സപ്പിൽ ഉള്ള ഒരു ചാറ്റ് എങ്ങനെ നമുക്കത് ബാക്കപ്പ് ചെയ്യാമെന്നാണ്. അതിനുവേണ്ടി നിങ്ങളത് ചാറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മേലെ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം മോർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ കാണാൻ പറ്റും എക്സ്പേർട്ട് എന്ന്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതിലേക്കാണോ മെസ്സേജ് എക്സ്പേർട്ട് ചെയ്യേണ്ടത്, വാട്സപ്പിലാണോ അല്ലെങ്കിൽ മെയിലാണോ, എക്സാൻഡറിലേക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ എല്ലാ ഓപ്ഷനും നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് ചാറ്റുകളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് മൂന്നാമത്തെ ട്രിക്കാണ്. നമ്മൾ ഏത് ചാറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നത്, അതായത് ഏറ്റവും കൂടുതൽ ഡാറ്റ സ്റ്റോർ ചെയ്ത് വെച്ച ഏത് ഗ്രൂപ്പിൽ നിന്നാണ് നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഡാറ്റ ആൻഡ് സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് സ്റ്റോറേജ് യൂസേജ് ഇത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്, ഏതൊക്കെ ഗ്രൂപ്പിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നത്, അതുപോലെ തന്നെ എത്ര സൈസായ ഗ്രൂപ്പ് നമ്മുടെ സ്റ്റോറേജ് എടുക്കുന്നുണ്ട് എന്നൊക്കെ കാണാൻ പറ്റുന്നത്. നമുക്ക് അതേപോലെ തന്നെ ക്ലിയർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനും വാട്സപ്പിൽ തന്നെ ഉണ്ട്. നമുക്ക് അടിയിൽ കാണാൻ പറ്റുന്ന ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റോറേജ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് നാലാമത്തെ ട്രിക്കാണ്. ഇപ്പം നമുക്ക് ഒരാളുടെ ചാറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാറ്റ് ആവാം. ആ ഒരു ചാറ്റ് നമുക്ക് എങ്ങനെ ഹോം സ്ക്രീനിൽ കൊണ്ടുവരാമെന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മേലെ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മോർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ കാണാൻ പറ്റും ആഡ് ഷോർട്ട് കട്ട് എന്ന്. ആ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചാറ്റ് നിങ്ങളുടെ ഹോം സ്ക്രീനിൽ തന്നെ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ വരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത അഞ്ചാമത്തെ ട്രിക്കാണ്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്ന മെസ്സേജ്, ആ മെസ്സേജ് അയക്കുന്ന വ്യക്തിക്ക് നമുക്ക് ആ ഒരു മെസ്സേജിൽ നിന്ന് റിപ്ലൈ കൊടുക്കാം. അതായത് പ്രൈവറ്റ് ആയിട്ട് എങ്ങനെ നമുക്ക് റിപ്ലൈ കൊടുക്കാമെന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ ആ ഒരു മെസ്സേജ് ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് മേലെ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം റിപ്ലൈ പ്രൈവറ്റ്ലി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്താണോ റിപ്ലൈ കൊടുക്കേണ്ടത് നമുക്ക് പ്രൈവറ്റ് ആയിട്ട് തന്നെ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രമേ ഉള്ളൂ. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല ടെക്നോളജി വീഡിയോ കാണുന്നവരേക്കും ബൈ.